ലേലു അല്ലൂ ലേലു അല്ലൂ എന്നൊക്കെ നാം കേട്ടിട്ടുണ്ട്. കഥാപാത്രത്തിന്റെ ഭാവം കണ്ടാൽ സംഗതി എന്തെന്ന് മനസ്സിലാകും. എന്നാൽ മനഃവികസന തുടർച്ചയി വേണ്ടി ഷൊർണൂർ ബി ജെ പി സ്ഥാനാർത്ഥിത ജയിപ്പിച്ചവല എന്നൊക്കെ കണ്ടാലോ? പേടിക്കേണ്ട, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രചാരണത്തിനുള്ള ഭാഷയാണ്. പലവിധ വിജയതന്ത്രങ്ങളിൽ ഒന്ന്.
ഇങ്ങനെയൊരു ചുമരെഴുത്ത് കണ്ട വഴിയാത്രക്കാർ പലരും എഴുത്തുകാരന് തെറ്റിയെന്നാണ് ആദ്യം കരുതിയത്. മറ്റു ചിലർ അടുത്തു ചെന്ന് പലതവണ വായിച്ചു നോക്കി. പിന്നെയാണ് ആളുകൾക്ക് കാര്യം മനസ്സിലായത്. ഷൊർണൂർ നഗരസഭയിലാണ് കുമ്പാരഭാഷയിൽ വേറിട്ട ചുമരെഴുത്ത് നടത്തിയിരിക്കുന്നത്. പതിനഞ്ചാം വാർഡ് ചുടുവാലത്തൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ചുമരെഴുത്ത് നടത്തിയത്. മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുന്ന ഭാഗത്താണ് ലിപികളില്ലാത്ത കുമ്പാരഭാഷയെ മലയാളത്തിലാക്കിയുള്ള ചുമരെഴുത്ത്. വാർഡിന്റെ വികസന തുടർച്ചയ്ക്കായി ഷൊർണൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന കുമ്പാരഭാഷയിലുള്ള ചുമരെഴുത്താണിവ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യമായാണ് കുമ്പാരഭാഷയിൽ ചുമരെഴുത്ത് നടത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മൾക്ക് വേണ്ടിയിട്ടാണ് മനുഷ്യെന്ന് പറഞ്ഞാൽ തുടർച്ചയായി കാവല, തുടർച്ചയായിട്ട് വേണം ഈ ഭരണം, തുടർച്ചയായി കാവല, നമ്മുടെ വാർഡിലത്തെ തുടർച്ചയായി കാവല.
പിന്നെ ബാക്കി
നമ്മുടെ സ്ഥാനാർത്ഥി ബി ജെ പി സ്ഥാനാർത്ഥിയാണ്, ഒരു വോട്ട് കാവല. പക്ഷെ ഈ ഭാഷ ഞങ്ങളുടെ ഒരു ഭാഷയാണ്, ഞങ്ങളുടെ കുഴത്തൊഴിലിന്റെ ഒരു ഭാഷയാണ്, ഞങ്ങളുടെ സമുദായത്തിന്റെ ഭാഷയാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് മാത്രമേ അത് വായിക്കാനും പറ്റുള്ളൂ.
ഇതിന് ലിപിയില്ല.
ഇതിൽ ലിപിയില്ല. ഇതിൽ എല്ലാം മലയാളം, തമിഴ്, തെലുങ്ക് എല്ലാം കൂടിയതാണ്.
ഇത് മുൻ മുൻ മത്സരങ്ങളിൽ ഇതുപോലെ ഉണ്ടായിരുന്ന ആദ്യമായിട്ടാണ്.
എഴുതിയിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ്. ഇനിയിപ്പോൾ ഇതേമാതിരി ഇനിയിപ്പോൾ എല്ലാ സ്ഥലത്തും എഴുതാൻ പോവാണ്.
ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ രേവതിക്ക് വേണ്ടിയാണ് ഇത്തരത്തിലൊരു വേറിട്ട ചുമരെഴുത്ത്. വാർഡിൽ നാൽപ്പതോളം മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. ഇവർ സംസാരിക്കുന്ന കുമ്പാരഭാഷയ്ക്ക് പ്രത്യേക ലിപികളില്ല. അതിനാൽ തന്നെ സംസാരഭാഷയെ മലയാളത്തിലാക്കിയാണ് ചുമരെഴുതിയിരിക്കുന്നത്.
ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ മൺപാത്ര തൊഴിലാളികളാണ് കൂടുതലുള്ളത്. അവർക്ക് അവരുടെ ഭാഷയുടെ രീതിയിൽ അവരുടെ അവരോട് സ്നേഹം കാണിക്കുന്ന രീതിയിലുള്ള ഒരു ലിപികളില്ലാത്ത ലിപി ഇല്ലാത്തൊരു ഭാഷയാണ് അവരുടെ. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇതേപോലെ എഴുതിയിരിക്കുന്നത് ഇവിടെ. അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പ്രസാദേട്ടൻ അത്രയും അവരുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും അത് തുടർന്നും ഉണ്ടാവും എന്നുള്ളതാണ് ഈ വാക്കുകളിലൂടെ നമുക്ക് പ്രകടമാവുന്നത്.
ഇപ്പൊ കൂടുതൽ ചുമരെഴുത്തുകൾ ഇതുപോലെ വരുന്നുണ്ടോ ഈ ഭാഗങ്ങളിലേക്ക്?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
പുറത്തുനിന്ന് വരുന്ന ആളുകൾ ഇത് വായിക്കാൻ പ്രയാസപ്പെടുമെങ്കിലും ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇതൊരു പ്രശ്നമല്ല. നഗരസഭയിലെ കുമ്പാരൻകട്ടി വാർഡിലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇത്തരത്തിൽ കുമ്പാരഭാഷയിൽ ചുമരെഴുത്ത് നടത്തിയിട്ടുണ്ട്. ബി ജെ പി മാത്രമാണ് ഇത്തരത്തിൽ വേറിട്ട ചുമരെഴുത്ത് നഗരസഭയിൽ നടത്തിയിട്ടുള്ളത്. U T V news, Palakkad.